മൂലമറ്റം പവർഹൗസ് മിനിയേച്ചർ മാതൃകാ ടൂറിസം പദ്ധതി, ഇടുക്കി ഡാം ലേസർ ഷോ പ്രോജക്ട് തുടങ്ങി കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ട വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം പദ്ധതി സ്ഥലങ്ങൾ സന്ദർശിച്ചു.
മൂലമറ്റം പവർഹൗസ് മിനിയേച്ചർ മാതൃകാ ടൂറിസം പദ്ധതി, ഇടുക്കി ഡാം ലേസർ ഷോ പ്രോജക്ട് തുടങ്ങി കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിനായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം പദ്ധതി സ്ഥലങ്ങൾ സന്ദർശിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ പൊതുജനങ്ങൾക്ക് സന്ദർശനം സാധ്യമാക്കുന്നത് പ്രായോഗികമല്ലാത്ത സാഹചര്യത്തിലാണ് മിനിയേച്ചർ മാതൃക നിർമ്മിച്ച് ജനങ്ങൾക്ക് പവർ ഹൗസിന്റെ പ്രവർത്തനം ബോധ്യപ്പെടുത്തുന്ന പദ്ധതി നടപ്പാക്കുന്നത്. 2.5 ഏക്കർ സ്ഥലത്താണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. മിനിയേച്ചർ സ്ഥാപിക്കുന്നതിന് മൂലമറ്റത്ത് രണ്ട് സ്ഥലങ്ങൾ സംഘം സന്ദർശിച്ചു. ഇതിന്റെ രേഖകൾ പരിശോധിച്ച് പദ്ധതി തയ്യാറാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർദ്ദേശിച്ചു. മൂലമറ്റം ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനായി 4 കോടി 99 ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ചിരുന്നു. വിദഗ്ധ സംഘം ഈ സ്ഥലം പരിശോധിച്ചു. ഇടുക്കി ഡാം ലേസർ ഷോ പ്രോജക്ട് നടപ്പാക്കാമെന്ന് ഐഐടി ചെന്നൈയുടെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് വിഭാഗം പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. കെഎസ്ഇബി ഡാം സേഫ്റ്റി വിഭാഗം പദ്ധതിക്ക് എൻഒസി നൽകിയിട്ടുണ്ട്. പ്രാഥമിക പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. ഇടുക്കിയുടെ വികസനത്തിന് മുതൽക്കൂട്ടാകുന്നതാണ് ഈ പദ്ധതികളെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഇടുക്കിയുടെ വികസന സാധ്യതകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാക്കത്തക്ക വിധത്തിലുള്ള പദ്ധതികൾ, കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ട് വരുന്ന പദ്ധതികൾ, തിരുവനന്തപുരത്ത് വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെയും കൂടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയുടെ പശ്ചാത്തലത്തിൽ വിദഗ്ധ സംഘം എന്ന് പറയത്തക്ക വിധത്തിൽ ഒരു ടീം തന്നെ ഇന്ന് വന്ന് സന്ദർശനം നടത്തുന്ന ദിവസമായിരുന്നു. മൂലമറ്റം പവർ ഹൗസാണ് ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനപ്പെട്ട, ജനങ്ങൾ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പവർ ഹൗസ്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ആ പവർ ഹൗസ് കയറി ആൾക്കാരെ കാണാൻ പെർമിറ്റ് ചെയ്യാൻ സാധ്യമല്ലാത്ത ഒരവസ്ഥ സുരക്ഷാ സംവിധാനവുമായി ബന്ധപ്പെട്ടുണ്ടാവുകയും ഒരു സെൻസിറ്റീവ് ഏരിയ എന്ന നിലയിൽ അത് പ്രായോഗികമായി എളുപ്പമല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ പവർ ഹൗസിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കണം എന്നുള്ള ഒരു മോഡൽ രൂപപ്പെടുത്തി അതെന്താണ് എന്ന് കൃത്യതയോടുകൂടി ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു സൃഷ്ടി ആവശ്യമാണെന്ന നിലയിൽ ഞങ്ങളൊരു ചർച്ച നടത്തി. അതിനാവശ്യം വേണ്ടി വരുന്നത് ഏകദേശം 2-2.5 ഏക്കർ സ്ഥലം വേണ്ടി വരും. ആ നിലയിൽ ആ പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ കെഎസ്ഇബിയുടെ അധീനതയിലുള്ള സ്ഥലം ലഭ്യമാക്കുക എന്നുള്ളത് മാത്രമാണ് സാധ്യമായിട്ടുണ്ടായിരുന്നത്. അത് തിരുവനന്തപുരത്ത് ഞങ്ങൾ ആലോചിച്ചു. അപ്പോൾ അതിന് യോജിച്ച സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി സ്ഥലം സന്ദർശിക്കണം എന്ന നില വന്നു. ആ നിലയിലാണ് ഇന്ന് ഡാം സേഫ്റ്റിയുടെ ചീഫ് എഞ്ചിനീയർ ശ്രീ വിനോദും അതുപോലെ തന്നെ കെഎസ്ഇബിയുടെ ഡയറക്ടർ സജീവ്, അതുപോലെ തന്നെ ചീഫ് എഞ്ചിനീയർ ബിജു രാജൻ ജോൺ, അതുപോലെ തന്നെ ഡാം സേഫ്റ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സൈന ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് തല ഉദ്യോഗസ്ഥരും സീനിയർ ഓഫീസേഴ്സും ഇന്ന് സ്ഥലത്ത് വന്ന് ഞാൻ ഉൾപ്പെടെ ജനപ്രതിനിധികളുമായി കൂടി ആലോചിച്ച് സ്ഥലങ്ങൾ സന്ദർശിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ മൂലമറ്റത്ത് രണ്ട് സ്ഥലങ്ങളാണ് കണ്ടത്. ആ രണ്ട് സ്ഥലങ്ങളും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി അത് സംബന്ധിച്ച് അതിന്റെ രേഖകളും മറ്റു കാര്യങ്ങളും പരിശോധിച്ച് അതിലേതാണ് സ്യൂട്ടബിൾ എന്ന് കണ്ട് തടസ്സങ്ങളെല്ലാം മാറ്റി ആ പദ്ധതി തയ്യാറാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടതായിട്ടുള്ളത്.
വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുമായി നേരത്തെ തിരുവനന്തപുരത്ത് നടത്തിയ ചർച്ചകളുടെ ഭാഗമായിട്ടായിരുന്നു വിദഗ്ധ സംഘം സന്ദർശനം നടത്തിയത്. KSEB director Sajeev G, dam safety chief engineer Vinod V, chief engineer Biju Rajan John, dam safety executive engineer Saina S എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. മൂലമറ്റം കെഎസ്ഇബി സർക്യൂട്ട് ഹൗസിൽ ചേർന്ന ആലോചന യോഗത്തിൽ അറക്കുളം ഗ്രാമപഞ്ചായത്ത് president K S Vinod, KSEB executive engineer Jumaila B V, deputy chief engineer Parvathi തുടങ്ങിയവർ പങ്കെടുത്തു.